Mahadevpura के लिए उसके आंकड़े लाकर, उन आंकड़ों को लाने में हमें छह महीने लगे क्योंकि इलेक्ट्रॉनिक वोटर लिस्ट हमें नहीं दी गई। Anurag Thakur बीजेपी के सांसद, छह लोकसभा क्षेत्रों का छह दिन में सारे आंकड़े उनको मिल गए। बताइए कैसे मिले?
മഹാദേവപുരത്തെ voters list, electronic voters list Rahul ഗാന്ധിക്ക് ഇലക്ഷൻ കമ്മീഷൻ കൊടുക്കാത്ത കാരണം കുത്തിയിരുന്ന് അതിൽ നിന്നുള്ള മൊത്തം കള്ളത്തരവും കണ്ടുപിടിക്കാൻ എടുത്തത് ആറുമാസം. അതേ സ്ഥാനത്ത് രാഹുൽ ഗാന്ധി പുറത്തുവിട്ട കള്ള ലിസ്റ്റ് അല്ലെങ്കിൽ ഈ നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കള്ള വോട്ടേഴ്സ് ലിസ്റ്റിന് എതിരെ സംസാരിക്കാൻ, അതായത് പൊട്ടത്തരം പറയാൻ വേണ്ടിയിട്ട് അനുരാഗ് താക്കൂർ എടുത്തത് ആറ് ദിവസം. അപ്പം ആറ് മാസം കൊണ്ട് ഒരൊറ്റ മണ്ഡലത്തിൽ നിന്ന് ഇത്രയും കഷ്ടപ്പെട്ട് രാഹുൽ ഗാന്ധി കണ്ടുപിടിച്ച സാധനം വെറും ആറ് ദിവസം കൊണ്ട് ആറ് മണ്ഡലങ്ങളിൽ അനുരാഗ് താക്കൂർ വന്നിട്ട് വെടിപൊട്ടിക്കാൻ ഈ ലിസ്റ്റ് പുള്ളിക്ക് എവിടെ നിന്ന് കിട്ടി എന്നുള്ളതാണ് ചോദ്യം. കിട്ടും, കിട്ടണമല്ലോ, അത് കൊടുക്കുമല്ലോ, എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കട്ടെ എന്നുള്ള രീതിയിൽ ഇലക്ട്രോണിക് ലിസ്റ്റ് അല്ല, ഈ പറഞ്ഞ വോട്ടേഴ്സിനെ വരെ നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ വേണമെങ്കിൽ എടുത്ത് നമ്മളെ താക്കൂറിൻ്റെ ഒക്കെ ഫ്രണ്ടിൽ കൊണ്ട് ഇരുത്തി കൊടുക്കും. ഏതാണെങ്കിലും ഇരുത്തിയ ഇരുത്തം വമ്പം വെട്ടായിപ്പോയി. താക്കൂർ പറഞ്ഞ വിവരക്കേടും വിഡ്ഢിത്തരവും ഓരോന്നായിട്ട് പുറത്തോട്ട് വരികയും ചെയ്തു. അതായത് ഒരേ വീട്ടുപേരിൽ അമ്പത് പേര് എന്ന് കാണിച്ചത് അതൊരു സ്ഥലപ്പേരാത് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത പൊട്ടനായി പോയല്ലോ നമ്മുടെ ബി ജെ പിയുടെ I T സെല്ലിൻ്റെ നമ്മുടെ കേന്ദ്ര സഹമന്ത്രിയൊക്കെ ആയിട്ടുള്ള താക്കൂർ എന്നുള്ളതാണ് ഇന്ന് നമ്മൾ കണ്ട ഏറ്റവും വലിയ കോമഡി. പക്ഷേ ഇതേ സ്ഥാനത്ത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ട സമയത്ത്, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ട സമയത്ത് കിട്ടാത്ത voters list, electronic voters list വെറും ആറ് ദിവസത്തിനുള്ളിൽ ബി ജെ പി താക്കൂറിന് കിട്ടുകയും ചെയ്തു. അവരത് വെച്ചിട്ട് കുറേ സാധനങ്ങൾ കണ്ടുപിടിച്ചു എന്നും പറഞ്ഞിട്ട് ഇന്നലെ പത്രസമ്മേളനം നടത്തി. അപ്പം ഈ പറഞ്ഞ നാട്ടിലെ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ എന്ന് മാറ്റിയിട്ട് election commission of B J P അല്ലെങ്കിൽ ബി ജെ പി കമ്മീഷന് നമ്മൾ പറയുന്നതിലൊരു കാര്യമുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ബി ജെ പിക്ക് വേണ്ടിയിട്ട് ബി ജെ പിക്കാരുടെ മുമ്പിൽ പോയിട്ട് ബി ജെ പി താടിയുടെ മുമ്പിൽ, താടിയുടെയും താടിയുടെ അനുയായികളുടെയും മുമ്പിൽ വാലും മടക്കി കുമ്പസരിച്ചിരിക്കുന്ന ഒരു ഇലക്ഷൻ കമ്മീഷനാണ് ഇന്ത്യയിൽ ഇപ്പോൾ ഉള്ളത് എന്നുള്ളതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള തെളിവാണ് ഈ ലിസ്റ്റ് അവരുടെ കയ്യിൽ കിട്ടിയതും ഇതേ ലിസ്റ്റ് രാഹുൽ ഗാന്ധിൻ്റെ കയ്യിൽ കിട്ടാതിരുന്നതും. അതായത് ന്യൂസ് കാണുന്നു.
തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയെ വീണ്ടും ചോദ്യം ചെയ്ത് കോൺഗ്രസ്. കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനുമെതിരെ കള്ളവോട്ട് ആരോപണം ഉന്നയിക്കാൻ മുൻ കേന്ദ്രമന്ത്രി അനുരാഗ് താക്കൂറിന് രേഖകൾ എത്തിച്ചത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണെന്ന് എ സി സി വക്താവ് പവൻ ഖേര തുറന്നടിച്ചു. ഇതിനിടെ വോട്ടർ പട്ടിക ക്രമക്കേട് ആക്ഷേപത്തിൽ രാഹുൽ ഗാന്ധിയോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വീണ്ടും തെളിവ് ചോദിച്ചു.
महादेवपुरा के लिए उसके आंकड़े लाकर, उन आंकड़ों को लाने में हमें छह महीने लगे, क्योंकि इलेक्ट्रॉनिक वोटर लिस्ट हमें नहीं दी गई। Anurag Thakur बीजेपी के सांसद छह लोकसभा क्षेत्रों का छह दिन में सारे आंकड़े उनको मिल गए। बताइए कैसे मिले?
മഹാദേവപുരയിലെ വിവരങ്ങൾ മാത്രം ശേഖരിക്കാൻ ആറുമാസമാണ് രാഹുൽ ഗാന്ധിക്ക് വേണ്ടി വന്നത്. എന്നാൽ രാഹുൽ വാർത്താ സമ്മേളനം നടത്തി ആറാം ദിവസം ആറ് മണ്ഡലങ്ങളിലെ വിവരങ്ങളെടുത്താണ് അനുരാഗ് താക്കൂർ വാർത്താ സമ്മേളനം നടത്തിയത്. കള്ളവോട്ടെന്നാരോപിച്ച് അനുരാഗ് താക്കൂർ പുറത്തുവിട്ട വിവരങ്ങൾ നൽകിയത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണെന്നാണ് പവൻ ഖേര ആരോപിക്കുന്നത്. നിരന്തരം കോൺഗ്രസ് അഭ്യർത്ഥിച്ചിട്ടും നൽകാത്ത ഇലക്ട്രോണിക് വോട്ടർ പട്ടിക ലഭ്യമാക്കി. പ്രധാനമന്ത്രിയുടെ മണ്ഡലമായ വാരാണസിയിലെ വോട്ടർ പട്ടിക പുറത്തുവിടാൻ കമ്മീഷന് ധൈര്യമുണ്ടോ എന്നും പവൻ ഖേര ചോദിച്ചു. ചോദിച്ചു വോട്ടെണ്ണലിൽ
കൊന്നു കഴിഞ്ഞാലും അത് പുറത്തോട്ട് വിടാൻ പോകുന്നില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് പുറത്ത് വിട്ട് കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ വിശ്വഗുരു വെറും നാട്ടിലെ കുരുവിൻ്റെ വില പോലും ഉണ്ടാവില്ല എന്നുള്ളതും തോറ്റ അമ്പി പൊട്ടി പാളീസാവുന്നുള്ളതും എല്ലാവർക്കും പകല് പോലെ ഇപ്പം നാട്ടിലെ ആൾക്കാർക്ക് അറിയുന്ന സത്യമാണ്, സംഖ്യകൾ ഒഴിച്ച്. ന്യൂസ് കേൾക്ക് ബാക്കി.
വോട്ടെണ്ണലിൽ പിന്നിൽ കിടന്ന മോദി പെട്ടെന്ന് മുന്നിലെത്തിയത് ഒരു ബൂസ്റ്റർ ഡോസ് മൂലമാണെന്നും ആ ഡോസിന് പിന്നിൽ ആരാണെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂവെന്നും പവൻ ഖേര തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഒളിയം പെയ്തു.
अगर ये आंकड़े हमारे पास आ जाते हैं, इलेक्ट्रॉनिक वोटर लिस्ट हमारे पास आ जाती है वाराणसी की, ये साबित हो जाएगा कि प्रधानमंत्री भी गद्दी को चुरा कर बैठे हैं।
അതേസമയം ഇരട്ട വോട്ടുകളിൽ തെളിവുണ്ടെങ്കിൽ എത്രയും വേഗം ഹാജരാക്കാനാണ് രാഹുൽ ഗാന്ധിയോട് കമ്മീഷൻ വീണ്ടും ആവശ്യപ്പെട്ടിരിക്കുന്നത്. വോട്ട് മോഷണം എന്ന പ്രയോഗം വോട്ടർമാരെ ആകെ അപമാനിക്കുന്നതാണ്, അത് നിർത്തണമെന്നും കമ്മീഷൻ ആവശ്യപ്പെട്ടു. ഞായറാഴ്ച തുടങ്ങി സെപ്റ്റംബർ ഒന്ന് വരെ നീളുന്ന വോട്ടർ അധികാര യാത്രയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തുറന്നു കാട്ടാനാണ് രാഹുൽ ഗാന്ധിയുടെ ശ്രമം. വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ അറുപത്തിയഞ്ച് ലക്ഷം പേരെ ഒഴിവാക്കിയ ബീഹാറിലെ ഗ്രാമങ്ങളിൽ രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവുമെത്തി നിജസ്ഥിതി വിശദീകരിക്കും. സെപ്റ്റംബർ ഒന്നിന് പാറ്റ്നയിൽ മഹാറാലിയും നടത്തും. ഇതാദ്യമായാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തുറന്നു കാട്ടാൻ ഇത്തരമൊരു വലിയ പ്രചാരണം രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. ജനങ്ങളിൽ സംശയം ജനിപ്പിച്ച് കമ്മീഷനെ പുകമറയിൽ നിർത്താനുള്ള നീക്കം ബി ജെ പിയെയും പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. ബിനുരാജ്, ഏഷ്യാനെറ്റ് ന്യൂസ്, ദില്ലി.
എത്ര വല്ലാത്തൊരവസ്ഥയാണല്ലേ സ്വന്തം നാട്ടിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഒരുമാതിരി വൃത്തികെട്ട കളി കളിച്ചിട്ട് ഈ പറഞ്ഞ പാർട്ടിനെ, ഈ പറഞ്ഞ ബി ജെ പി പാർട്ടിനെ ഇങ്ങനെ താങ്ങി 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 നടന്ന് അധികാരത്തിലെത്തിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ പെടുന്ന കഷ്ടപ്പാട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. തുടക്കം മുതലേ ഇന്നലെ ഒന്ന് രണ്ട് പേരൊക്കെ സംസാരിക്കുന്നത് കണ്ടിരുന്നു. ഈ താക്കൂറിന് ആറ് ദിവസം കൊണ്ട് ഈ ആറ് മണ്ഡലങ്ങളിലെ ലിസ്റ്റ് ഇത്ര പെട്ടെന്ന് അത് ക്രോഡീകരിച്ച് അതിലെ ഡ്യൂപ്ലിക്കേറ്റ് നമ്പേഴ്സും ഡ്യൂപ്ലിക്കേറ്റ് അഡ്രസ്സും ഡ്യൂപ്ലിക്കേറ്റ് പേരുകളാണ് ഈ പറഞ്ഞ താക്കൂർ പുറത്തോട്ട് കൊണ്ടുപോകുന്നത്.
ഏതാണെങ്കിലും വെടി പൊട്ടിയ പോലെ ഡ്യൂപ്ലിക്കേറ്റ് ഡ്യൂപ്ലിക്കേറ്റ് അഡ്രസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥലപ്പേരാണ്, ആ സ്ഥലത്ത് താമസിക്കുന്ന ആൾക്കാരാണ് എന്നുള്ളതും, ഡ്യൂപ്ലിക്കേറ്റ് പേരായിട്ട് നമ്മുടെ മോൻ കൊണ്ടുവന്ന ഉദാഹരണം പറഞ്ഞ മൈമൂന, മൂന്ന് മൈമൂനയാണ്, അത് മൂന്ന് മണ്ഡലങ്ങളിലാണെന്നുള്ളതും വ്യക്തമായിട്ട് നമ്മൾ ഇന്ന് കണ്ടു. മൂന്ന് മൈമൂനമാരും പുറത്തോട്ട് വന്നു, അവരവരുടെ ഡീറ്റെയിൽസ് മൊത്തം പറയുകയും ചെയ്തു. ഈ അവസ്ഥയിൽ അടി കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ഊളപ്പാർട്ടി മാത്രമാണ് ഈ പറഞ്ഞ ഭാരതീയ ജനതാ പാർട്ടി എന്നുള്ളത് ഇപ്പോഴെങ്കിലും പൊന്നു സംഖ്യകളെ നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് ഈ മറ്റേ ചാണകവും പശുമൂത്രവും തിന്ന് നിങ്ങളങ്ങനെ സുഖിപ്പിച്ചിങ്ങനെ ഇരുത്തുന്നത്, മണ്ടന്മാരായിട്ടുള്ള നിങ്ങളിങ്ങനെ അവർക്ക് വോട്ട് ചെയ്ത് അവർക്ക് വേണ്ടി തല്ലി, അവർക്ക് വേണ്ടി കൊന്ന്, അവർക്ക് വേണ്ടി ജയശ്രീരാം വിളിച്ച്, അവർക്ക് വേണ്ടിയിട്ട് മുസ്ലിങ്ങളെ അടിച്ചൊടുക്കി, അവർക്ക് വേണ്ടിയിട്ട് ബീഫ് കൊണ്ടുവന്നും പറഞ്ഞ ആൾക്കാരെ തല്ലുന്നു, അവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഇല്ലാത്ത പല ജിഹാദുകളുടെ പേരിലും നിങ്ങൾ ഇങ്ങനെ അടിച്ചടിച്ചടിച്ചിരിക്കും. അവർ അവർക്ക് വേണ്ട മുതലാളിമാർക്ക് കൊടുക്കേണ്ടതൊക്കെ കൊടുത്ത് ഇന്ത്യയുടെ ജി ഡി പി നിങ്ങളുടെ മുമ്പിൽ കാണിച്ചെന്ന്, അതായത് പണക്കാരെന്നും പണക്കാരനായിക്കൊണ്ടിരിക്കും, നിന്നെപ്പോലത്തൊക്കെ എന്താ പറയുക സംഘികളെന്നും ചെറ്റക്കുടിയിൽ ഇരുന്നിട്ട് മുദ്രാവാക്യം വിളിച്ച് ചാവേണ്ട അവസ്ഥ. അങ്ങനത്തെ ഒരു സംവിധാനം നമ്മുടെ നാട്ടിലുള്ളത്. കഷ്ടം.